യെമനിലെ നിമിഷ പ്രിയ എന്ന പെണ്ണിന്റെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പൊതുവെ ഇസ്ലാമിക ശരീഅത്തിലെ ശിക്ഷാ സമ്പ്രദായങ്ങളെ കുറിച്ച് എക്കാലഘട്ടത്തിലും ചർച്ച നടക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും തരത്തിൽ പരിശുദ്ധമായ ശരീഅത്തിന്റെ മുഖത്ത് കരിവാരിത്തേക്കാൻ അവസരം ലഭിക്കുമോ എന്ന് നോക്കി നടക്കുന്ന കുൽസിത ശ്രമക്കാരും കുബുദ്ധികളും ദുഷ്ടശക്തികളും എക്കാലവും സ്റ്റേജും പേജും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. പൊതുവെ ഇസ്ലാമിലെ ശിക്ഷാ സമ്പ്രദായങ്ങളൊക്കെ വളരെ ക്രൂരമാണെന്നും മാനവികതയോട് ഒരർത്ഥത്തിലും ചേരാത്തതാണെന്നുമൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചവർ പലരുമുണ്ട്. ലോകത്തെ അറിയപ്പെട്ട എഴുത്തുകാരനായ നാസ്തികനായ കൊളിൻ മെയിൻ, അയാൾ ഇസ്ലാമിന്റെ കൊലക്കൈ എന്ന പേരിൽ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ അവസാന വരികൾ, ആ പുസ്തകം അവസാനിപ്പിക്കാൻ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ, മുഹമ്മദ് ക്രൂരനും കിരാതനും ദയയില്ലാത്ത മതഭ്രാന്തനുമായിരുന്നു. ക്രൂരമായ ശിക്ഷാ സമ്പ്രദായം അദ്ദേഹം കൊണ്ടുവന്നു. സ്ത്രീകളെ അദ്ദേഹം അടുക്കള പുഴുക്കളാക്കി. അടിമകളുടെ സ്വാതന്ത്ര്യമുള്ളതിനേക്കാൾ അദ്ദേഹം വെട്ടിച്ചുരുക്കി. ചുരുക്കത്തിൽ മുഹമ്മദ് ജനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ലോകം ഇന്നത്തേക്കാൾ എത്രയോ മെച്ചപ്പെടുമായിരുന്നു എന്നാണ് നാസ്തികനായ കൊളിൻ മെയിൻ ഇസ്ലാമിന്റെ കൊലക്കൈ എന്ന പുസ്തകത്തിൽ അതിന്റെ അവസാനത്തെ എഴുതി വച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്ലാമിക ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്ന മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഇസ്ലാമിക ഭരണകൂടം കൃത്യമായി അതിന്റെ നിയമങ്ങൾ നടപ്പിലാക്കുന്നിടത്ത് ഇസ്ലാമിലെ ശിക്ഷാ സമ്പ്രദായങ്ങൾ നടപ്പിലാക്കും. കൊന്നവനെ കൊല്ലണം എന്നാണ് ശറഇന്റെ നിയമം. കട്ടവന്റെ കൈ മുറിക്കണമെന്നതാണ് ശറഇന്റെ നിയമം. വ്യഭിചാരി അവിവാഹിതനാണെങ്കിൽ അയാളെ 100 അടിയടിക്കുകയും ഒരു വർഷം നാട് കടത്തുകയും ചെയ്യണമെന്നാണ് നിയമം. വിവാഹിതനാണെങ്കിൽ എറിഞ്ഞു കൊല്ലണം. ഈ ശിക്ഷയിലൂടെ എന്താണ് ഇവിടെ ഇസ്ലാം നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നത്? ഈ തിന്മകളിൽ നിന്ന് മനുഷ്യനെ പൂർണ്ണമായും അകറ്റുക എന്നതാണ് ഇസ്ലാമിക ശരീഅത്ത് അതുകൊണ്ട് കാര്യമായി വിവക്ഷിക്കുന്നത്. എന്നാൽ കൊന്നവനെ കൊല്ലണമെന്നാണ് നിയമം. എന്നാൽ അവന്റെ ബന്ധുക്കൾക്ക് അതിന് മാപ്പ് കൊടുക്കാനുള്ള അധികാരവുമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ബന്ധുക്കൾ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ മാപ്പ് കൊടുക്കാൻ സന്നദ്ധരാണ്, അതിന് ഒന്നും വേണ്ടതില്ല, നിരുപാധികം മാപ്പ് കൊടുക്കാൻ സന്നദ്ധരാണെന്ന് അവർ അറിയിക്കുന്നുവെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കാം. അല്ല, ബ്ലഡ് മണി തന്നാലേ ദിയത്തെന്ന് പറയും പരിശുദ്ധമായ ദീനിൽ. ആ ദിയത്ത്, ആ രക്തത്തിന്റെ ഇന്നാലിന്ന നഷ്ടം ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ മാപ്പ് കൊടുക്കാം. ആ നിലയിലും മാപ്പ് കൊടുക്കാൻ അധികാരമുണ്ട്. ഒരു ജീവന്റെ വിലയെ ഉൾക്കൊണ്ടുകൊണ്ട് വിശാല മനസ്സ് കാണിച്ച് അങ്ങനെ മാപ്പ് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നല്ലതാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. നബി തിരുമേനി തങ്ങളുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോ അഫ്വിന്റെ ചരിത്രം, മാപ്പിന്റെ ചരിത്രം, തന്നോട് ക്രൂരത കാണിച്ചവർക്കെതിരെ, തന്നെ കുറിച്ച് അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കിയവർക്കെതിരെ, തന്നെ ചതിച്ചവർക്കെതിരെ ഒരിക്കലും ഒരു ശിക്ഷാ നടപടി എടുക്കാനായിരുന്നില്ല മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അറിയാലോ, മക്കം ഫത്ഹ്. മുത്തുനബിയെ ഒരു കാലഘട്ടത്തിൽ മക്കയിൽ ജീവിക്കാൻ അനുവദിക്കാത്തവർ, നബിക്ക് വലിയ വേദനയായിരുന്നു പരിശുദ്ധമായ കഅബയോടും മക്കയോടും യാത്ര പറയുന്നത്. പൊട്ടിക്കരഞ്ഞായിരുന്നു യാത്ര. പോകുന്നതിന്റെ തലേന്ന് കഅബാലയത്തിന്റെ പരിസരത്ത് വന്ന് തന്റെ കയ്യും നെഞ്ചും കഅബാലയത്തിലേക്ക് ചേർത്ത് വെച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുത്ത് റസൂൽ പറയുന്നുണ്ട്, യാ മക്ക മാ അത്യബികി മിൻ ബലദിൻ വഅഹബ്ബകി ഇലയ്യ വലൗലാ അന്ന ഖൗമി അഖ്റജൂനി മിൻകി മാ സകൻതു ഗൈറകി. ഓ പ്രിയപ്പെട്ട മക്ക, എനിക്ക് നിന്നോട് വലിയ ഇഷ്ടമാണ്, വല്ലാത്ത താല്പര്യമാണ്, വല്ലാത്തൊരു മഹബത്താണ്. വലൗലാ അന്ന ഖൗമി അഖ്റജൂനി മിൻകി മാ സകൻതു ഗൈറകി. എന്റെ ജനത എന്നെ ഇവിടുന്ന് ആട്ടി പുറത്താക്കുകയാണ്, അല്ലായിരുന്നെങ്കിൽ മക്കേ നീ അല്ലാത്തൊരു നാട്ടിൽ ഞാൻ താമസിക്കുമായിരുന്നില്ല. കണ്ണീരോടുകൂടെയാണ് മക്കയോട് യാത്ര പറയുന്നത്. അതിന് മാത്രം ക്രൂരത അവിടെ നിന്ന് അനുഭവിക്കേണ്ടി വന്നു. 3 കൊല്ലത്തോളം ശിഅബ് അബീ ത്വാലിബിൽ മരത്തിന്റെ ഇലകൾ മാത്രം കഴിച്ചു കൂടാൻ വിധിക്കപ്പെട്ടു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെയൊക്കെ ചങ്ങലക്കിട്ടുകൊണ്ട് നായയുടെ കഴുത്തിൽ ചങ്ങലയിട്ട് വലിച്ചു കൊണ്ടുപോകുന്നത് പോലെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു രംഗമുണ്ട്. ആ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ് ബിലാൽ തങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, അൽമാ അൽമാ, അല്പം വെള്ളം തരുമോ? ദാഹിച്ച് തൊണ്ട വരണ്ട് പൊട്ടിക്കരഞ്ഞ ബിലാൽ തങ്ങൾ അത് വിളിച്ചു പറഞ്ഞപ്പോ, എടാ നിനക്ക് വെള്ളം വേണോ? ഇതാ നിനക്ക് വെള്ളമെന്ന് പറഞ്ഞ് യജമാനൻ തൊട്ടടുത്തേക്ക് വന്നിട്ട് ചെയ്തത് ഫബാല ഇലാ ഫമിഹി, വസ്ത്രമുയർത്തിയിട്ട് ബിലാൽ തങ്ങളുടെ വായയിലേക്ക് മൂത്രിച്ചു കൊടുക്കുകയായിരുന്നു. ഇങ്ങനെ എന്തെല്ലാം അനുഭവങ്ങൾ എല്ലാം സഹിച്ച് പൊട്ടിക്കരഞ്ഞ് നബിയും സഹാബത്തും പോവുകയാണ് മക്കയിൽ നിന്ന്. അവസാനം അള്ളാഹു വലിയ വിജയം നൽകി. മക്കം ഫത്തഹിന്റെ അന്ന് മുത്തറസൂല് പരിശുദ്ധമായ കഅബാലയത്തിന്റെ അടുക്കലെത്തി. അവിടെ വെച്ച് നിസ്കരിച്ചു. പതിനായിരക്കണക്കിന് സഹാബിമാർ കൂടെയുണ്ട്. കഅബാലയത്തിന്റെ വാതിലിൽ കൈവച്ചിട്ട് മുത്തറസൂൽ അവിടെയുള്ള ശത്രുക്കളോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് ഞാൻ നിങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്നാ നിങ്ങൾ വിചാരിക്കുന്നത്? അവരുടെ ഉള്ളിൽ ഭയമുണ്ട്. കാരണം എല്ലാം മുത്തുനബിയുടെ കീഴിലായിരിക്കുന്നു. ഏത് തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടാവുക എന്നറിയില്ല. ഈ കഅബാലയത്തിന്റെ പരിസരത്താണ് മുത്തുറസൂൽ സുജൂദ് ചെയ്യുമ്പോ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല ഹബീബിന്റെ പിരടിയിൽ കൊണ്ടുപോയിട്ടിട്ടുള്ളത്. ഇവിടെ നിന്നാണ് നബിയെ പലതവണ ആക്രമിച്ചിട്ടുള്ളത്. ആ നബി ശത്രുക്കളോട് ചോദിക്കാണ്, ഇന്ന് ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? എന്നാലും മുത്തുനബിയുടെ സ്വഭാവ ഗുണം മഹിമ അറിയുന്ന അവർ പറഞ്ഞതെന്താണെന്നറിയോ? അഹുൻ കരീം വബ്നു അഖിൻ കരീം, ഉദാരുവായ പിതാവിന്റെ ദയാലുവായ പുത്ര, നിങ്ങളെ ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് നിങ്ങളിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ യൂസുഫ് നബി പറഞ്ഞ വാക്കാണ്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം ഇദ്ഹബൂ വഅൻതും തുലഖാ. ഇവിടെ പ്രതികാര നടപടിയൊന്നുമില്ല, നിങ്ങൾ സ്വതന്ത്രരാണ്. പൊട്ടക്കിണറ്റിൽ മഹാനായ യൂസുഫ് നബിയെ സഹോദരന്മാരെ കൊല്ലാൻ വേണ്ടി വലിച്ചെറിഞ്ഞ് ആ പൊട്ടക്കിണറ്റിട്ട് പോയി. പിന്നീട് രാജപദവിയിലേക്ക് ഉന്നതിയിലേക്ക് എത്തിയപ്പോ ഈ സഹോദരന്മാര് ക്ഷമാപേക്ഷിച്ചു വരുന്നുണ്ട്. അപ്പൊ മാപ്പ് കൊടുത്തു. അതാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാപ്പ് കൊടുക്കുക എന്നത് ഒരു മുഅ്മിനിന്റെ വിശിഷ്ട ഗുണമാണ്. ആ ഉഹദിന്റെ രണാങ്കണത്തിൽ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ചാട്ടുളി എറിഞ്ഞ് കൊലപ്പെടുത്തി. എന്നിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വാരിയെല്ല് വെട്ടിപ്പൊളിച്ച് കരൾ മാന്തിയെടുത്ത് കടിച്ചു തുപ്പുന്ന രംഗം കണ്ടപ്പോ ഹബീബായ നബി തങ്ങൾ ഒരു വേള വിളിച്ചു പറഞ്ഞു, ഇവരോട് ഇതിന് പ്രതികാരം ചോദിച്ചേ പറ്റൂ, ഇവർക്ക് മാപ്പില്ല. ഉടനെ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആഗതനായിട്ട് പറഞ്ഞു, നബിയേ അങ്ങനെ പറയരുത് നബിയേ, ഖുദിൽ അഫ്വ, നബിയേ നിങ്ങൾ മാപ്പ് കൊടുക്കാൻ തയ്യാറാവണം, നിങ്ങൾ മാപ്പ് കൊടുക്കണം നബിയെ, അപ്പോഴാണ് നിങ്ങളുടെ ദറജ ഉയരുന്നത്. അവർക്കൊക്കെയും ഒരുപാധികം മാപ്പ് കൊടുക്കുകയായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചുരുക്കത്തിൽ അതൊരു ഉത്തമ ഗുണമാണ്. ഒരു മനുഷ്യന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളായി മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അഫ്ളലു അഖ്ലാഖിൽ മുഅ്മിൻ അൽ അഫ്വു. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വിശിഷ്ടമായ ഗുണത്തിൽപ്പെട്ടതാണ് മാപ്പ് കൊടുക്കുക എന്നൊരു മനസ്ഥിതി. എത്രയോ സംഭവങ്ങൾ കാണാം. മൽ ഇൻസാനിയ, എന്താണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വം? മനുഷ്യത്വം എന്നാൽ അത്തവാദുഉ ഇൻദ റിഫ്അ വൽ അഫ്വു ഇൻദൽ ഖുദ്റ വൽ അതാഉ ബിഗൈരി മിന്ന. നീ വലിയ ദറജയിലും പദവിയിലും എത്തുമ്പോ, സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ ഉയർച്ചയിലെത്തുമ്പോ വിനയം കാണിക്കാൻ കഴിയലാണ് മനുഷ്യത്വം. വൽ അഫ്വു ഇൻദൽ ഖുദ്റ, നിന്നെ ഒരാൾ ആക്രമിക്കുമ്പോ, നിന്നെ കുറിച്ച് പരാതി പറഞ്ഞ് നടക്കുമ്പോ, നിന്നെ ചതിക്കുമ്പോ അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കാൻ കഴിയും, അയാൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയും, എന്നാലും മാപ്പ് കൊടുക്കാൻ കഴിയുക, ഇതാണ് മനുഷ്യത്വം. വൽ അതാഉ ബിഗൈരി മിന്ന, ഒരിക്കലും ഒരു മിന്നത്തില്ലാതെ ഞാൻ നിന്നെ സഹായിച്ചു, സഹായിച്ചവനാണ് എന്ന തോന്നലില്ലാതെ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാവുക, ഇതൊക്കെയാണ് മനുഷ്യത്വമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഗുണം നമ്മളിൽ ഉണ്ടാവണം. ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഞാൻ മരിച്ചാലും പൊരുത്തപ്പെട്ടു കൊടുക്കൂല. രണ്ടാളുകൾ തമ്മിൽ എന്തോ കാര്യമായൊരു പ്രശ്നമുണ്ടായി, ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞു, അത് മനസ്സിൽ വല്ലാത്തൊരു മുറിവായി. ഇവരാവട്ടെ വളരെ ഉറ്റ ചങ്ങാതിമാരായിരുന്നു, അല്ലെങ്കിൽ കുടുംബങ്ങളായിരുന്നു. മൂന്നാമതൊരാൾ ഇടപെട്ടിട്ട് പറയാണ്, സാരല്ലടാ, അത് പോട്ടെ, അത് ആ സമയത്ത് പറഞ്ഞു പോയതല്ലേ, അത് നീ പൊരുത്തപ്പെട്ടു കൊടുക്കണം എന്ന് പറയുമ്പോൾ ഞാനവന് പൊരുത്തപ്പെട്ടു കൊടുക്കേ, ഞാൻ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കേ, ഞാൻ മരിച്ചാലും പൊരുത്തപ്പെട്ടു കൊടുക്കേ. അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ട്, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്തവൻ കാണുന്നത് പോലും എനിക്ക് പൊരുത്തമില്ല, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ കുടുസായ മനസ്സാണ് നമ്മുടെ മനസ്സെങ്കിൽ എങ്ങനെ അള്ളാഹുവിനോട് റബ്ബേ എന്നിൽ നിന്ന് പറ്റിപ്പോയ ദോഷങ്ങൾ മാപ്പാക്കണേ എന്ന് നമ്മൾ പറഞ്ഞാൽ അള്ളാഹു മാപ്പാക്കി തരും. നമ്മൾ പലപ്പോഴും ഇലാഹായ റബ്ബിനെതിരെ ചെയ്തിട്ട് അള്ളാഹ് എന്നിൽ നിന്ന് വല്ല തെറ്റുകുറ്റങ്ങളും പറ്റിപ്പോയെങ്കിൽ മാപ്പാക്കണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്യുമ്പോ നമ്മുടെ മനസ്സ് ഒരാൾക്കും മാപ്പ് കൊടുക്കില്ല എന്ന തരത്തിലാണെങ്കിൽ എങ്ങനെ അള്ളാഹു നമുക്ക് അഫ്വ തരും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുത്ത് റസൂൽ പറഞ്ഞൊരു ഹദീസ് എപ്പോഴും ഓർമ്മയിലുണ്ടാവട്ടെ. റസൂലുള്ള പറയാണ്, സലാസത്തുൻ, മൂന്ന് ഗുണങ്ങളുണ്ട്. മൻ കുന്ന ഫീഹ്, ഒരാളിൽ ആ മൂന്ന് ഗുണങ്ങളുണ്ടായാൽ ഹാസബഹുല്ലാഹു ഹിസാബൻ യസീറ, അവന്റെ ഹിസാബ് അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. മഹ്ശറയിൽ ഹിസാബ് കൊണ്ട് പ്രയാസപ്പെടേണ്ടി വരില്ല. വഅദ്ഖലഹുല്ലാഹുൽ ജന്നത റഹ്മത്തിഹി, അല്ലാഹു അവന്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗം കൊടുക്കുകയും ചെയ്യും. സഹാബികൾ ചോദിച്ചു, ഏതാണ് നബിയെ ഈ മൂന്ന് ഗുണം? ഹിസാബ് എളുപ്പമായി കിട്ടും, അമല് കൊണ്ടല്ല, അള്ളാന്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗവും കിട്ടും. മൂന്ന് ഗുണങ്ങൾ ഉണ്ടായാൽ മതി. ഏതാണ് നബിയെ ഈ മൂന്ന് ഗുണങ്ങൾ? ഹബീബിന്റെ മറുപടി, ഒന്ന് തുഅ്തി മൻ ഹറമക, നിനക്ക് തടഞ്ഞു വച്ചവർക്ക് കൊടുക്കാനുള്ളൊരു മനസ്സ് നീ കാണിക്കലാണ്. അതിന് വിശാല മനസ്സ് വേണം. നിനക്ക് തടഞ്ഞു വെച്ചവർക്ക് കൊടുക്കാനുള്ള മനസ്സ്. പെട്ടെന്നൊരു സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോ, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നപ്പോ നിന്റെ സുഹൃത്തിനോട് എന്നെ ഒന്ന് സഹായിക്കണം, എനിക്കൊരു 10,000 രൂപ വേണമെന്ന് നീ ചെന്ന് ചോദിക്കുന്നു. അയാളുടെ കയ്യിൽ ആ സമയത്ത് പണമുണ്ടെന്ന് നിനക്ക് ഉറപ്പാണ്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ആയില്ല, ക്യാഷ് കിട്ടിയില്ല. അതിൽ മനസ്സിൽ വല്ലാത്തൊരു നീറ്റൽ, വല്ലാത്തൊരു വിഷമം. അങ്ങനെ 2-3 ആഴ്ച കഴിഞ്ഞപ്പോ നിന്റെ കയ്യിൽ ക്യാഷൊക്കെ എത്തി, നിനക്കൊരു മുറിയൊക്കെ കിട്ടി. അപ്പോഴാണ് ഈ വിവരമറിഞ്ഞ് അന്ന് നീ ആരോടാണോ ക്യാഷ് ചോദിച്ചത് അവൻ വന്നിട്ട് നിന്നോട് പറയുന്നു, ഞാനിങ്ങനെ വിഷമത്തിൽപ്പെട്ടിട്ടുണ്ട്, എന്നൊന്ന് സഹായിക്കണം. അപ്പൊ ഓർമ്മ വരും, രണ്ടാഴ്ച മുമ്പ് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ട് ഞാനൊരു ക്യാഷ് കടം ചോദിച്ചപ്പോ അവൻ എനിക്ക് തന്നിട്ടില്ല, അതുകൊണ്ട് കൊടുക്കണ്ടെന്നേ മനസ്സ് പറയും. അപ്പൊ ചിന്തിക്കണം, എന്റെ ഹിസാബ് എളുപ്പമാകാനും അള്ളാന്റെ റഹ്മത്ത് കൊണ്ട് എനിക്ക് സ്വർഗം കിട്ടാനും ഇതാ എന്റെ മുന്നിൽ അള്ളാഹു ഒരു വഴി തുറന്നു തന്നതാണ്. ആ ചിന്തയോടുകൂടെ തുഅ്തി മൻ ഹറമക, നിനക്ക് തടഞ്ഞു വെച്ചവർക്ക് കൊടുക്കാൻ നീ തയ്യാറാവലാണ്. പിന്നെയോ വതസിലു മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ അങ്ങോട്ട് ബന്ധം ചേർക്കണം. പ്രത്യേകിച്ച് കുടുംബ ബന്ധം. നിന്റെ ജ്യേഷ്ഠൻ ഒരു ബിസിനസ് തുടങ്ങി, അത് വലിയ ഉഷാറായി, വലിയ ബറക്കത്തുണ്ടായി, അങ്ങനെ വലിയ തിരക്കും കാര്യമായിട്ട് ജ്യേഷ്ഠൻ അങ്ങനെ പോവുകയാണ്. മുമ്പൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എല്ലാവരും കുടുംബത്തിൽ ഒരുമിച്ച് കൂടി ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുടുംബത്തിൽ ഒരാൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയി വലിയ തിരക്കായി പിന്നെ ഒന്നിനും കിട്ടണില്ല. അവനെ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോ വരാൻ പോലും സമയമല്ല. അപ്പൊ തീരുമാനിക്കേണ്ടത്, എന്നാ ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഇനി അവനുമായി ഒരു ബന്ധവുമില്ല, അവൻ അവന്റെ തിരക്കുമായി പോകട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം അവന്റെ തിരക്ക് കൊണ്ട് ഞാൻ അവനെ ഒഴിവാക്കുകയല്ല വേണ്ടത്, അവന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്ന് കണ്ടിട്ടെങ്കിലും ഈ ബന്ധം രൂഢമൂലമാക്കണം. വത്തുസിലു മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചു പോകുന്നവരോട് നീ ബന്ധം ചേർക്കുക. മൂന്നാമത്തേത് വതഅഫു അമ്മൻ ളലമക, നിന്നോട് ദുൽമ കാണിച്ചവർക്ക് നീ മാപ്പ് കൊടുക്കുക, നിന്നോട് അനീതി കാണിച്ചവർക്ക് നീ മാപ്പ് കൊടുക്കുക. ഇതൊക്കെ പ്രസംഗിക്കാനും കേൾക്കാനും ഒക്കെ എളുപ്പാ, പക്ഷെ ജീവിതത്തിൽ ഇതുണ്ടാവണമെങ്കിൽ വിശാല മനസ്സുണ്ടാവണം. നമ്മോട് ഇങ്ങോട്ട് ബന്ധം ചേർക്കാത്തവരോട് അള്ളാന്റെ പ്രീതിക്ക് വേണ്ടി അങ്ങോട്ട് ബന്ധം ചേർക്കണമെങ്കിൽ മനസ്സത്രമേൽ വിശാലമാവണം. നമ്മളൊരു സഹായം ചോദിച്ചിട്ട് തരാത്തവർക്ക് അങ്ങോട്ട് ഒരു സഹായം അവർ ചോദിച്ചു വരുമ്പോൾ കൊടുക്കണമെങ്കിൽ എത്ര വിശാല മനസ്സുണ്ടാവണം.
നമ്മളോട് ദുൽമ കാണിച്ചവർക്ക് മാപ്പ് കൊടുക്കണമെങ്കിൽ വിശാല മനസ്സുണ്ടാവണം. എന്നാൽ ഇതൊക്കെ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ കാരണമാകുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും വിശ്വാസിയുടെ ഗുണങ്ങൾ ഒത്തിണങ്ങിയവരിൽ നമ്മയൊക്കെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ.